രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വി ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി ഹോണ്ട അമേസ് കേട്ടോ. അലോയ് വീൽ വരുന്നുണ്ട്. ടയറൊക്കെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോടുള്ള ടയർ വരുന്നുണ്ട്. ആ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടും. ആ, ഹോണ്ട സിറ്റി ആണെങ്കിൽ ഇതുപോലെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആണെങ്കിലും നിങ്ങൾക്ക് നല്ല ആ, രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. സി വി ടി ഓട്ടോമാറ്റിക്കാണ് വരിക. വാഹനത്തിന്റെ പുറകുവശം നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. ആ, വാഹനത്തിന് എല്ലാ ടയറും ഓടാനുണ്ട് കേട്ടോ. വാഹനത്തിന് യാതൊരു ഭാഗത്തും മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒരു വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലെഗ് റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫ്രണ്ട് ഉൾഭാഗങ്ങളൊക്കെ ഇവിടെ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. A C, power steering, power window, central lock, height adjust seat, electrical control യൂണിറ്റിലാണ് side mirror യൂണിറ്റൊക്കെ വരുന്നത്. എയർ ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സി വി ടി ഓട്ടോമാറ്റിക്കലാണ് വണ്ടീന്റെ ഭാഗങ്ങൾ, വണ്ടിന്റെ കൺട്രോളിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. നല്ല വൃത്തിയിലാണ് വണ്ടീന്റെ മറ്റു ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളേ. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയിലാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷനാണ്. ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ ചോദിക്കണമെന്നുള്ളൂ. വില കമ്മിയാക്കി കൊടുക്കുക, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് സി വി ടിയിൽ വരുന്ന വണ്ടികൾ അന്വേഷിക്കണുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് വി ഓപ്ഷനിൽ ഹോണ്ട അമേസ് മലപ്പുറം ഓട്ടോ ഡിലക്സിലുണ്ട്.